സോ ഗൈസ്, ഇൻട്രോ ആണ്, ഇത് കൊള്ളൂല്ലെങ്കിൽ ഞാൻ വേറെ എടുക്കും. കുറേ നാൾക്ക് ശേഷം കാശ്മീർ വീഡിയോയ്ക്കൊരു അന്ത്യം കൊടുത്തേക്കാണ് ഞാൻ. പിന്നെ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് ആണ്. അത് നിങ്ങൾ എന്തായാലും സബ് ഇത് മുന്നിലിടുമ്പോൾ കാണുമെന്ന് എനിക്കറിയാം. അതിൽ കണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ഇതിലൊരു സർപ്രൈസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഞാനൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബസ്സിൽ ഒരു ട്രിപ്പ് പോവാണ്. വൺ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൺ ഡേ ടു ഡേ അങ്ങനെ ഇരിക്കും. സോ അപ്പൊ പോയിട്ട് പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ എന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, അമ്മ. അപ്പൊ വരും ഈ വീഡിയോയില് ത്രൂ ഔട്ട് എന്റെ കൂടെ അമ്മ കാണും. അപ്പൊ അത് കാണാം. Okay, so welcome to my YouTube channel Vloging with. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പ് അങ്ങനെ വേണം പറയാൻ. കാരണം ഞങ്ങളുടെ പേര് ആദ്യമായിട്ടാണ് ട്രിപ്പ്, എന്റെ ആദ്യത്തെ ട്രിപ്പ്. ഞങ്ങളുടെ travel. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരെയും പിക്ക് ചെയ്തു. നമ്മുടെ പാട്ടുകാരൻ ചേട്ടൻ വന്നിരിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ആശംസകൾ നേർന്നു.
അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
ഇപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആതിരപ്പള്ളി ഭാഗത്തോട്ടാണ്. സോ ഞങ്ങളുടെ ട്രിപ്പ് മൂന്ന് നാല് സ്ഥലം ഉണ്ടായിരുന്നു. സോ ഞങ്ങളത് പ്ലാൻ ചെയ്താണ് പോകുന്നത്. ഫസ്റ്റ് അതിരമ്പള്ളിയിലോട്ടാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞ ഇതാണ്. K S R T C ആണ്. K S R T സിയുടെ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞൊരു സംഭവത്തിലാണ്. Means K S R T C തന്നെ ഒരു ട്രിപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയില്ലായിരുന്നു. അത് എൻ്റെ ആദ്യത്തെ ഒരു അറിവായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു കുറച്ച് നല്ല രീതിയിലുള്ള travel ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാടും മലയെല്ലാം താണ്ടി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. ഞാൻ അതിരമ്പള്ളിയിൽ ഇതിനു മുന്നേ പോയിട്ടില്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ പോയിട്ടുണ്ട്, ബട്ട് റാൻഡംലി, അല്ലാതെ ഇങ്ങനെ ഒരു ട്രിപ്പായിട്ട് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒത്തിരി നടക്കാനുണ്ടെന്ന് അറിയാതെ എൻ്റെ പാവ അമ്മ ഒരു മണ്ടത്തരം ചെയ്തു. കാണാം ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഓൾമോസ്റ്റ് എത്താറായത്. പക്ഷേ എന്താ പറയാ, ഇത് മെയിനായിട്ടുള്ള എൻ്റെ ട്രിപ്പല്ല, എൻ്റെ അമ്മയുടെ ട്രിപ്പാണ്. അതിലെന്നെ വിളിച്ചത് കൊണ്ട് ഞാൻ പോവുകയാണ്, അത് സത്യം. അപ്പോൾ ഇനി K S R T C പോയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്തും നമ്മളവർ പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ചെക്കിങ് അത് ഇതെന്ന് പറഞ്ഞ് കുറേ എടുത്ത് പിടിച്ചിടും. ഇത് K S R T C bus കണ്ട പൊക്കോ മോനെ, നിങ്ങൾക്ക് ചെക്കിംഗ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞാണ് വിടുന്നത്. വേറെ വേറൊരു കാര്യം, അത് നല്ലൊരിതാണ്. പിന്നെ ഇവിടെ നിന്നാണ് നല്ല അടിപൊളി ഒരു കട്ടൻ
എല്ലാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ബാ.
ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായ കുടിക്കാൻ നിന്നു.
എന്നാ
ഞാൻ കട്ടൻ കുടിച്ചു, ബാക്കി എല്ലാവരും ചായ കുടിച്ചു. ഞാൻ കട്ടൻ്റെ ആളാണ്.
നോക്കിയാ എന്തേലൊക്കെ കിട്ടും.
അങ്ങനെ
ഹായ്, ഞങ്ങള് വിജയകരമായി. എവിടെയാ ഇത്? അതിരമ്പള്ളിയാ? അതിരമ്പള്ളിയിലെത്തി.
വാഴച്ചാൽ, ആതിരപ്പള്ളി, ആതിരപ്പള്ളി.
അതിരമ്പള്ളി, ആതിരപ്പള്ളി, ആതിരപ്പള്ളിയിലോട്ട് കടക്കാം. ബാ.
സോ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. മുപ്പത് മിനിറ്റത്തെ വാക്കായിരുന്നു. നല്ല ടയർഡായി, കാരണം മഴയുള്ള കാരണം ചൂടെടുത്തില്ല, നല്ലൊരു സുഖമുണ്ടായിരുന്നു. പക്ഷേ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റോഡൊക്കെ, അതുകൊണ്ട് നടക്കാൻ എളുപ്പമായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് ടയർഡായി. ടയർഡായി എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. അങ്ങോട്ട് പോയൊരു എനർജി ഇങ്ങോട്ട് വന്നപ്പോൾ ഇല്ലായിരുന്നു. ഞാൻ ഓൾറെഡി എൻ്റെ കണ്ടീഷൻ കുറച്ച് ബാഡായിരുന്നു. എനിക്ക് അത്രയും travel ചെയ്യാൻ പറ്റിയൊരു ഇതൊന്നും അല്ലായിരുന്നു. പിന്നെ അങ്ങ് നടന്നു ഒരു വ- ഇതിന്. എല്ലാവരും മുന്നേ പോകുന്നവരൊക്കെ ഞങ്ങളുടെ കൂടെ വന്ന നമ്മുടെ ഫ്രണ്ട്സാണ്. ഇത് ശരിക്കും അവരുടെ ഒരു കോ അവരുടെ സ്കൂൾ കാലഘട്ടത്തിലുള്ള ഫ്രണ്ട്സാണ്. ഇത് മമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് വരുന്ന എല്ലാവരും. അപ്പോൾ
എനിക്കത് മാ അതെ.
വണ്ടിയൊക്കെ വരുമല്ലേ?
അവിടെ വല്ല വെജിറ്റബിൾസ് ഒക്കെ ആയിട്ട് പോണായിരിക്കും.
ഒരു വണ്ടി വരുന്നുണ്ട്. വണ്ടി എന്റെ നേരെ വരുന്ന പത്തൊരു ഫീല് മാറി നടന്നില്ലെങ്കിൽ ഞാനിവിടെ പേസ്റ്റ് ആവും വിചാരിച്ചുകൊണ്ടാണ് മൈക്ക് എടുത്തില്ല, സ്റ്റിക്ക് എടുത്തില്ല.
അതൊക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞതല്ലേ.
എടുക്കാതിരുന്നത്
ഉം.
എന്റെ ക്യാമറയ്ക്ക് ആവശ്യത്തിന് സൗണ്ട് ഉണ്ട്.
ഉം. അതുകൊണ്ട്
അതെ, പൈസ ഉള്ളവൻ എന്തു ആകാം. യെസ്, പൈസ ഉള്ളവൻ എന്തു ആകാം.
നമുക്ക് ഓപ്ര മേടിക്കാം.
കണ്ടല്ലോ
നമുക്ക് ഓപ്ര മേടിക്കാം.
എന്നാണ് ആ നിമിഷം.
മേടിക്കാം.
നമുക്ക് മേടിക്കാന്ന് പറഞ്ഞ ദേ ഇവിടുന്ന് തെന്നിയാലില്ലേ എന്റെ ഫീസ് പോലും അടയ്ക്കാൻ പറ്റാതെയോ. അതുകൊണ്ട് ആ ഹീൽസ് വിട്ട് ട്രക്കിങ്ങിന് വന്ന ആ മഹത് വ്യക്തിനെ കണ്ടിട്ട് എനിക്ക് അഭിമാനം തോന്നും. ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ചെരുപ്പിട്ട് വരാൻ പാടില്ല, മനസ്സിലായോ?
ചെറിയ ഹീലല്ലേ, ചെറിയ ഹീലേ ഉള്ളു.
ഇത് കൊള്ളാം. കലങ്ങി.
കൊടുക്കുക ഇവിടെ ഇവിടെ കൊടുക്കുക.
ഏ ചോദിക്കാൻ മേലായിരുന്നോ എത്ര രൂപയ്ക്ക് മേടിക്കും? ഏ
റോക്കിയുടെ കുപ്പിക്ക് പത്ത് ലക്ഷം പറയാമെങ്കിൽ ആ കൊടക്ക് ഇരുപത് ലക്ഷം കൊടുക്കാം.
ഓക്കെ ഓക്കെ പത്ത്. അമ്മ അവൻ കൊടുത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അവനാര് മേടിക്കാൻ? ബോധമുള്ളവരെല്ലാവരും മേടിക്കും.
അതെ, അയ്യോ ദൈവമേ. രേണു, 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 കണ്ണുള്ളടുത്ത് ചെവി വേണം. ആ ടീച്ചറാണോ? ഏ തോന്നി. ആ എന്നാണ്ട് വിശേഷം?
അങ്ങനെ ഞങ്ങൾ നടക്കുവാണ്. മുപ്പത് മിനിറ്റത്തെ വാക്ക് ഏകദേശം അവസാനിച്ചു. കാരണം ഞങ്ങൾ ആ സ്ഥലത്തെത്തി. നല്ല വ്യൂ, മസ്റ്റ് വിസിറ്റ് എന്ന് ഞാൻ പറയും. കാരണം ഈ സമയത്ത് മഴയുള്ള സമയത്ത് തന്നെ പോകണം. നല്ല രസമൊക്കെ കാണാൻ. ആ തണുപ്പും കോടയും അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ വേറെ സ്ഥലത്തോട്ടൊക്കെ പോയത്. ഇവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ഈ സമയത്തൊക്കെ നല്ല ഒഴുക്കുള്ള സമയമാണ്, ഞങ്ങൾ അധികം താഴത്തോട്ടൊന്നും ഇറങ്ങിയില്ല. ഞങ്ങൾ അച്ഛൻ അത് കഴിഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. അവിടെ ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നിറച്ചും ആളുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയൊരു ടൈം. നല്ല തിരക്കെന്ന് വെച്ചാൽ ഞങ്ങൾ വരുന്ന വഴി വരെ നല്ല ബ്ലോക്കായിരുന്നു. അത്രയ്ക്ക് നല്ല തിരക്കുള്ള ടൈമിലാണ് ഞങ്ങൾ പോയത്. ഇതാണ് ആ ഗേൾസ് ഗ്യാങ്, ഇത് ബോയ്സ് ഗ്യാങ് വിത്ത് എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെയാണ് വന്നത്. കുറേ പേരൊക്കെ ഫാമിലി ആയിട്ടാണ് വന്നത്, കുറേ പേര് ഒറ്റയ്ക്ക് സോളോ അടിക്കാൻ വന്നു.
പോസിറ്റീവ് കൊള്ളാം, ഒട്ടും മനസ്സിലായില്ല.
ഇതാണ് നമ്മുടെ വായടി.
ആരുടെ ഇത്?
ഈ കോഴീനെ ബബ്ബ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഇതാണ്.
വാ.
ഒരു ഇവരെല്ലാം ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര രസമാണ് ഇവരുടെ കൂടെയുള്ള നമ്മുടെ ഫോട്ടോഗ്രാഫർ സെക്രട്ടറിയുടെ ഷോർട്ട് ഫോം.
നല്ല എക്സ്പീരിയൻസ്.
പിന്നെ അമ്മ പാവം വന്ന പോലെയല്ല തിരിച്ചു പോകുന്നത്. കാലിലെന്തായാലും ചെരുപ്പ് പോലും ഇല്ലാതെ, ഞാൻ പറയുന്ന കേൾക്കാതെ, അതും കൂടെ പറയണം. എന്റെ എൻസു ചെരുപ്പില്ലാതെ യാത്ര തുടങ്ങി. സീനറി പറയാതിരിക്കാൻ വയ്യ മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി. എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഞാനും കുറച്ച് പ്ലാൻ ചെയ്ത് അവിടെ ഒരു രണ്ട് ദിവസം സ്റ്റേ ചെയ്താലോ. പക്ഷെ പാവം ശരിക്കും മടുത്തു കേട്ടോ. എന്നാലും ചെരുപ്പില്ലാതെ നടന്നായിരുന്നു. പിന്നെ എനിക്കും വയ്യായിരുന്നു. ഞാൻ പക്ഷേ കുറേയൊക്കെ പിടിച്ചു നിന്നു. പിന്നെ എനിക്ക് വയ്യാതായി. എന്നാലും ഞാനൊരു സ്ട്രെച്ചിൽ അങ്ങ് നടന്നു കയറി. ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും എനർജറ്റിക് ആയിട്ട് നടന്ന് ഇത് മൊത്തം തീർത്തു കേട്ടോ. കാരണം ഇറക്കവും കയറ്റമായിട്ട് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി. ഇതാണ് ആ വാട്ടർഫോൾസിന്റെ ഏരിയ. ഇത് പറയാതിരിക്കാൻ വയ്യ, ഒരു മിനി ഷവർ പോലെയായിരുന്നു. അവിടെ ചെന്ന് നിൽക്കും, വെള്ളം വീഴും, നിൽക്കും, വെള്ളം വീഴും, ഇതായിരുന്നു പരിപാടി. പക്ഷെ നല്ല വീഡിയോസ് ഫോട്ടോസ് ഒന്നും കിട്ടിയില്ല, കാരണം എൻ്റെ അമ്മയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല നല്ല വീഡിയോസോ ഫോട്ടോസോ ഒന്നും നല്ല കാര്യമായിട്ടൊന്നും കിട്ടിയില്ല.
എവിടെയാ? ആ
കാരണം പുള്ളിക്കാരത്തി ഫോട്ടോ എടുക്കാനൊന്നും വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളല്ല. പിന്നെ ഞങ്ങളുടെ ഗ്യാങ് എല്ലാവരും കൂടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ക്ലിപ്സൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഞാൻ അവസാനം ഇടാൻ നോക്കാം, ടൈം ലിമിറ്റ് വെച്ച്. ഹെവൻ എന്ന് പറയാം. അയ്യോ, ഞാൻ ഏഹ്, ഇത്ര എക്സ്പെക്ട് ചെയ്തൊന്നും പോയില്ല. ഈ ടൈം ആയതുകൊണ്ടും വെള്ളം വരുന്ന ടൈം ആയതുകൊണ്ടാണ് ഇത്രയും ഇത്രയും ഇമ്പാക്റ്റ് ആയിട്ട് ഇതൊക്കെ കാണാൻ പറ്റിയത്.
അതിൻ്റെ നീണ്ടൊരു നടപ്പിന് ശേഷം ഞങ്ങൾ ഒത്തിരി വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. താഴത്തേക്ക് ഇറങ്ങുവാണ്. വയ്യ, തീരെ വയ്യ, മടുത്തു. ഇതിന് പഞ്ചർ ഡേയും കൂടിയായിരുന്നു. അമ്മയാണെങ്കിൽ ഇന്ന് ഹീൽസ് ഇട്ട് വരും ചെയ്തു. അല്ലമ്മ?
ഓക്കെ, ഈ മുഹൂർത്തത്തിനായിരുന്നു ഞാൻ കാത്തിരുന്ന the exit point. ഞാൻ തേടി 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 വന്നൊരു സാധനമാണ്. കാരണം ഇതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയേന്നായി. ഒരു ഒരു അരമുക്കാൽ മണിക്കൂറത്തെ നടപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നത്തെ വർക്കൗട്ട് എന്തായാലും തീരുമാനമായി, അത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങള് ഇറങ്ങി, എക്സിറ്റ് കണ്ടു, ഇറങ്ങി. അതാണ് ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ഇന്നത്തെ. ഇനിയിപ്പോ കുറച്ച് നടക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. കാരണം ബസ് അപ്പുറത്തായിരുന്നു പാർക്ക് ചെയ്തിട്ടിരുന്നത്. സോ അങ്ങോട്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് പോകുന്ന വഴിയാണ്.
മേടിച്ചോണ്ട് പോകും കേട്ടാ.
അവിടെ വെച്ച് കിട്ടിയ കൂട്ടുകാരാണ് ഇത് രണ്ടെണ്ണം.
അയ്യോ, ഇത് നോക്കിക്കേ, ഒരു കിണികാവണി.
ഇടുങ്ങാൻ വേണ്ടി താഴെ ഇരിപ്പുണ്ടല്ലേ?
ആ,
നമുക്ക് കൊണ്ടുപോയാലോ വളർത്താൻ?
അമ്മ ഉള്ളപ്പോ എന്തിനാ അമ്മ വേറെ ഒരെണ്ണം? അവൻ അവൻ പിന്നാലെയാണ് കാണിച്ചിരുന്നത്.
ഹലോ, Smile please.
Order. എടാ മോനെ, ഒരു പോസ്റ്റാടാ. അവൻ കുണ്ടി മാത്രമേ കാണിക്കുള്ളൂ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. Pose pose.
അപ്പൊ ഇത് ഞങ്ങളുടെ അടുത്ത സ്പോട്ടാണ്. ഇതും വാട്ടർഫോൾസിന്റെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ. സോ അടുത്ത സ്പോട്ടിലെത്തി. ഇത് അത് അധികം നടക്കാനൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവിടുത്തെ എന്താ പറയാ, ഇവര് ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വിധം അടിപൊളിയായിരുന്നു. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. ഇവിടുത്തെ സീനറീസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. ഇതിന് താഴെയാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. കുറെ പേര് പറയുന്നുണ്ട് അവിടെ വേനലാകുമ്പോൾ ഭയങ്കര വെള്ളം ഇല്ലാതാവും. സോ അപ്പൊ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങി കു- ആ, ഞങ്ങളവിടെ പോയ ടൈമിൽ അവിടെ കുറെ പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ആ സൈഡിലൊക്കെ ആയിട്ട് നിന്ന്. അവിടുത്തെ വർക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ്, അല്ലാതെ നമുക്ക് വരുന്നവർക്ക് ഒന്നും വിസിറ്റേഴ്സിനൊന്നും ഇറങ്ങാൻ പറ്റില്ല. മൊത്തം സേഫ് ആൻഡ് സെക്യൂർഡ് ആണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനപ്പോ പറയുന്നുണ്ട് ചാടാൻ താല്പര്യമുള്ളവർക്ക് ചാടാം, പിന്നെ തിരിച്ച് കിട്ടില്ല അത്രേ ഉള്ളൂ. ആ തുണി അലക്കിയതുപോലെ ആയിപ്പോവും, പിഴിഞ്ഞെടുത്ത ഫീലായിരിക്കും ആ താഴത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ. അത്രയ്ക്ക് അപകടമാണ്, കണ്ടാലേ അറിയാം. മൊത്തം കല്ലാണ്, വീണാ തീർന്നെന്ന് കൂട്ടിയാ മതി. അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ കൊള്ളാം, അടിപൊളി. കുറെ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു അവിടെ. നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല വെട്ടം. ഓ അതായിരുന്നു ഏറ്റവും നല്ല ബ്രൈറ്റ് ആയിട്ടൊരു ടൈമായിരുന്നു. അന്നാ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഈ എടുക്കുന്ന ടൈമിലൊക്കെ നന്നായിട്ട് എന്താ പറയുക, മഴ ഇങ്ങനെ ചെറുതായിട്ട് തൂളുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ എടുത്തതും. നല്ല ഭംഗിയായിട്ടുള്ള ഫോട്ടോസൊക്കെ കിട്ടി. നല്ല തണുപ്പ്. പിന്നെ ഇവിടുത്തെ എന്താ പറയാ, കാഴ്ചകളാണ് തീരാത്തത്. ഭയങ്കര മനോഹരമാണ്. ചെടികളാട്ടെ എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ഇവർ നട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. വെട്ടം, അതിന്റെ ഇടയിൽ കൂടെ വരുന്ന വൈ ലൈറ്റൊക്കെ ഓ അടിപൊളിയായിരുന്നു. നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ട് പോകുന്ന ആൾക്കാർക്ക് അവിടെ പോയി കുറച്ച് ഹാപ്പി ആയിട്ട് തിരിച്ചു വരാം. പിന്നെ നല്ല നല്ല തണുപ്പ്, അതായിരുന്നു ഹൈലൈറ്റ്. ഞങ്ങൾ മഴയുള്ള ടൈമിലായതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഞങ്ങളെ മഴ ബുദ്ധിമുട്ടിച്ചില്ല, അതാണ് ഏറ്റവും. ഞങ്ങൾ ഇറങ്ങിയപ്പോഴും വിചാരിച്ചു അയ്യോ ഈ മഴയാണെങ്കിൽ അവിടെ ചെന്നിട്ട് കുടയൊന്നും ആരും എടുത്തു കൂടിയില്ല, ബുദ്ധിമുട്ടാവുമോന്ന് വിചാരിച്ചു. പക്ഷെ ഇല്ല, ഞങ്ങള് മഴ ഞങ്ങളെ അത്രയും ബുദ്ധിമുട്ടിച്ചില്ല, അതാണ് സത്യം. ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത് ഞങ്ങൾ ഈ ഭാഗത്തൊക്കെയാണ് ഫോട്ടോയൊക്കെ എടുത്തത്. ഹെവൻ എന്നൊക്കെ പറഞ്ഞ് ഇതാണ് ഹെവൻ. ഇതേപോലെ ഫീൽ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട് എനിക്ക്. കാശ്മീർ പോയപ്പോഴുണ്ടായിരുന്നു, ഷിംല പോയപ്പോഴുണ്ടായിരുന്നു. ഞാൻ പോയ സ്ഥലത്തൊക്കെ എനിക്ക് ഇത് എന്താ പറയുക, ബെസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കിട്ടിയ അതേപോലത്തെ ഒരു സ്ഥലമാണിത്. കാരണം ഇവിടെ ഇരുന്ന് സമാധാന സൗണ്ടൊക്കെ കേട്ട് നല്ല നല്ല ഫീലാണ്. പിന്നെ ഞങ്ങളുടെ ചുറ്റും എനിക്ക് ഭയങ്കര കമ്പനിയായി മമ്മയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. സോ അവരാണെങ്കിൽ തന്നെ ഭയങ്കര കൗണ്ടേഴ്സും ട്രോൾസും അവരുടെ ആ ഒരു വർത്താനം ഭയങ്കര തഗ്ഗായിരുന്നു മൊത്തം. അങ്കിളുമാരായാലും ആന്റിമാരായാലും എല്ലാവരും തഗ്ഗായിരുന്നു മൊത്തം. ഞാ- എനിക്ക് വേറെ എന്താ പറയാ, എൻ്റെ പിള്ളേരുടെ കൂടെ പോയൊരു ഫീലായിരുന്നു.
എന്റെ കൂടെയുള്ള ആ ഫസ്റ്റത്തെ അല്ല, ഇതിന് മുന്നേ പോയിട്ടുണ്ട്.
ഈ ഈ സ്ഥലം ആദ്യം ആതിരപ്പള്ളി.
ആ ഈ സ്ഥലം ആദ്യമായിട്ട്. പക്ഷെ എങ്ങനെയുണ്ടമ്മ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. അമ്മ അമ്മ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എല്ലാ അമ്മമാരും ചെയ്യുന്ന കാര്യം തന്നെ എന്റെ അമ്മ ചെയ്യുന്നത്. അടിപൊളി, ഭയങ്കര പീസ്, സമാധാനം, ഭയങ്കര പീസ് അല്ലേ? എല്ലാരും നോക്കി ഇങ്ങോട്ട്.
ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറി അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ ആ ഒരു എൻഡിന്റെ ആ ഒരു പാലത്തിന് താഴെയുള്ള ഭാഗമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ബസ്സിൽ കയറി ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. എല്ലാം എല്ലാ സ്പോട്ടും പെട്ടെന്ന് കവർ ചെയ്തു. എന്താ ഭയങ്കര മനോഹരമായിരുന്നു. കാരണം മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബസ്സിൽ നല്ല travel, വർത്താനം, പാട്ട്. അങ്ങനെ ഞങ്ങൾ ചോളയാർ ഡാമിന്റെ സ്പോട്ടിലെത്തി. കുറേ നേരത്തെ ട്രാവലിന് ശേഷമാണ് ഇവിടെ എത്തിയത്.
ഇതാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് വന്ന ഡാം.
നിങ്ങൾക്ക് ഈ വീഡിയോയിലധികം സമയം കാണില്ല, പക്ഷേ ഞങ്ങൾ കുറേ travel ചെയ്തു, അതാണ് സത്യം.
എന്ന് ചോളയാർ ഡാം എന്ന് പറയുന്ന എന്തൊരു ഡാമാണ്.
ഫുഡൊക്കെ കഴിച്ചു, അടുത്ത സ്പോട്ടിലെത്തി. ബ്യൂട്ടിഫുൾ. പക്ഷെ നമ്മുടെ എന്താ പറയാ, അത്രയും വെള്ളമില്ലായിരുന്നു ഇവിടെ.
അമ്മയ്ക്ക് ഇതെന്ത് തേങ്ങയാണ്? ഞാനും കയറി നോക്കണം. സാധാരണ നോർമൽ വിചാരിക്കണ പോലെ വന്നാണ്.
ആ, കഷ്ടപ്പെട്ട് വന്ന ഡാം.
റേഞ്ചില്ലായിരുന്നു ഫോണിൽ.
റേഞ്ച് കിട്ടിയത്.
എന്റെ അമ്മയാണെങ്കിൽ നാട്ടുകാരെ മൊത്തം വിളിച്ചോണ്ടിരിക്കുക, ഇച്ചിരി റേഞ്ച് കിട്ടിയെന്ന് പറഞ്ഞ്. Tamil Nadu ഇന്റെ ബോർഡർ എത്തി, അതാണ് ഹൈലൈറ്റ്.
ഷോളയാർ ഡാം Tamil Nadu ആയി.
ഷോളയാർ ഡാം. ഇതിന്റെ ഹിസ്റ്ററി ഒന്നും എനിക്കറിയാൻ മേല. എന്തെഴുതി വെച്ചിട്ടുണ്ട്
പത്ത് പന്ത്രണ്ട് മണിയാവും തിരിച്ചിറങ്ങാൻ.
തമിഴിലെ തമിഴിൽ എന്നെ പഠിക്കണം. Tamil Nadu water resource department.
ഇതാണ് ആ പട. ഞങ്ങളുടെ ഇതെല്ലാം തന്നെ അമ്മയുടെ ഒപ്പം പഠിച്ചവരാണ്. സോ ഇവരെല്ലാവരും കൂടെ ചേർന്നാണ്. ഞാൻ ഇപ്പത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ട്രിപ്പ് പോകുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. പണ്ട് പഠിച്ചവര്. നമ്മൾ പത്താം ക്ലാസ്സിലത്തെ ലാസ്റ്റത്തെ ട്രിപ്പ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി എപ്പോഴാ ഇനി അടുത്ത ട്രിപ്പ് പോവുക, ഇനി പോകാൻ സമയം കിട്ടുമോ, അങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ.
ഇതാണ് എന്റെ കൂട്ടുകാരൻ പടക്കൂട്ട്
ഇവര് പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഫാമിലിയൊക്കെ ആയതിനു ശേഷം ഇവരൊരു ട്രിപ്പ് പോകുന്നു ആ പത്താം ക്ലാസ്സിലെ ബാച്ചിലെ ആൾക്കാരായിട്ട്.
ദീപുവിന്റെ നടുവ്.
ഇപ്പൊ ഇവരൊരു നാപ്പത് നാപ്പത്തിരണ്ട് പേരുണ്ട്. അതല്ലാതെ അതല്ലാതെ ഒത്തിരി പേര് ഇനിയും ഉണ്ട് വരാൻ പറ്റാതെ പോയവര്. പക്ഷെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇവര് ഇങ്ങനെ ഒരു എന്റെ കണക്ഷൻ. ഇവര് അടിപൊളി ബാച്ചായിരുന്നു. ഞാൻ ഇവരുടെ മുന്നിലത്തെ ഇവരുടെ സീനിയേഴ്സ് ആവട്ടെ ജൂനിയേഴ്സ് ആവട്ടെ അവരോടൊക്കെ ചോദിക്കുമ്പോ ഇവരുടെ ബാച്ചായിരുന്നു അടിപൊളി എന്ന് പറയും. കാരണം അവരിപ്പോഴും നല്ല കണക്ഷൻ ആയിട്ട് അവർ അവിടെ ഇവിടെയൊക്കെ ട്രിപ്പൊക്കെ പോകുന്നു. ഇതിപ്പോ ഇവരുടെ മൂന്നോ നാലാമത്തെ മീറ്റപ്പാണ്. സോ അടിപൊളി, എനിക്ക് ഒന്നും പറയാനില്ല. എനിക്ക് ഞാൻ ഈ പ്രായമാകുമ്പോ എന്റെ ഫ്രണ്ട്ഷിപ്പ് തിരിഞ്ഞു നോക്കി ഒറ്റ ഒരെണ്ണം കാണില്ലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരും പലയിടത്തായിരിക്കും, ആരും ഇതിനൊന്നും എഫേർട്ട് ഇട്ട് ടൈം ഇട്ടൊന്നും വരില്ല. ഇവര് ഇവരാരും ഒരേ സ്ഥലത്തല്ല താമസിക്കുക, പലയിടത്ത് താമസിക്കുന്ന ആൾക്കാർ ഒന്നിച്ചു കൂടി ഒരു ട്രിപ്പായിട്ട് വരുവാണ്. അതാണ് ഹൈലൈറ്റ്. ഇപ്പൊ ഒന്നും പറയാനില്ല. സ്ഥലങ്ങളാവട്ടെ എല്ലാം അടിപൊളി. വേറെ ഞാൻ പോയിട്ടില്ലാത്ത തൊട്ട് കുറേ സ്ഥലങ്ങളാണ് ഇവർ ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും നോക്കിയില്ല. യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്, ഞാൻ കയറി പോന്നു. അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഡാമിന്റെ എൻട്രൻസ്,
അമ്മയ്ക്ക് എന്നെയും കൊണ്ട് പോണോന്നുള്ള ഒരു വാശി.
ഡാമിന്റെ എൻട്രൻസ് കാണോ? വെള്ളമില്ലേ ഈ ഡാമില്? വെറുതെ അല്ല മുല്ലപ്പെരിയാറിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നത്.
പിന്നെ ഞങ്ങളിതേ ആ അവിടെ ഒത്തിരി അമ്പലങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ചേട്ടൻ്റെ നീണ്ട നിൽപ്പിൻ്റെ ഓട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്പോട്ടിലോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായിരുന്നു ശരിക്കും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ട്രിപ്പ് അവിടെ കൊണ്ട് തീരുവാണ്. വാഴച്ചാൽ ഇതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഡെസ്റ്റിനേഷൻ സ്പോട്ട്. ഞങ്ങളവിടെ എത്തി. അതിൻ്റെ എൻട്രൻസ് ആണ്. അവിടെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട് കയറ്റി വിടുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് കയറി പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ കുഴപ്പമില്ലാത്തത്രയും നമുക്ക് ട്രാഫിക്കൊന്നുമായിട്ട് അവിടെ പെട്ടുപോയില്ല. ചെറിയൊരു ഇടവഴി പോലത്തെ സ്ഥലമാണ്. അപ്പോൾ ഇനി മലക്കപ്പാറയിലോട്ടുള്ള യാത്രയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലം. ഊട്ടി വൈബൊക്കെ മാറി നിൽക്കും, അതേപോലത്തെ ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഈ ജേർണി ഇവിടെ കൊണ്ട് തീരുവാണ്. ഞാൻ കൂടുതൽ ഇനി അധികമൊന്നും ഇടുന്നില്ല. ഇനിയും കുറേ ഷോർട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല പലതും. ഇനിയും നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. അപ്പോൾ.